ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗതി കുമാർ സുസ്മിതയോട് പറയുന്നുണ്ട്, മണിക്കൂറിന് അഞ്ഞൂറ് രൂപയാണ് കീജെ വിളിക്കുന്നവന്മാർക്ക് കൊടുക്കുന്നതെന്ന്. സുസ്മിത അപ്പോൾ ചോദിക്കുന്നുണ്ട്, അന്യദേശ തൊഴിലാളികളെ കിട്ടത്തില്ല എന്നൊക്കെ. ജഗതി കുമാർ അപ്പോൾ പറയുന്നുണ്ട്, അവരെ കിട്ടും, പക്ഷെ സുസ്മിത എന്ന പേര് കറക്റ്റായിട്ട് അവർ ഉച്ചരിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, എങ്കിൽ കുഴപ്പമില്ല, കുറച്ച് പൈസ ചെലവായാലും ഇവർ മതിയെന്നൊക്കെ പറയുന്നു. സുസ്മിത അകത്തേക്ക് പോവാണെന്ന് പറഞ്ഞിട്ട് പോകുന്നു. ജഗതി കുമാർ ആണെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരോട് പറയുന്നുണ്ട്, കഴിക്കാനുള്ളതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്, അതൊക്കെ കഴിച്ചിട്ട് പൊക്കോളാന്നൊക്കെ. സുസ്മിതയും ജഗതികുമാറും അകത്തേക്ക് വരുമ്പോൾ സത്യാമ്മയെ കാണുന്നുണ്ട്. സത്യാമ്മയും രണ്ടുപേരെയും കാണുന്നു. സുസ്മിത സത്യാമ്മയെ മൈൻഡ് ചെയ്യാതെ കളക്ടറിന്റെ അടുത്തേക്ക് കയറാൻ പോകുമ്പോൾ റിസപ്ഷനിലെ പെൺകുട്ടി വന്ന് തടയുന്നുണ്ട്. അനുവാദമില്ലാതെ അകത്തേക്ക് പോകാൻ പറ്റത്തില്ല എന്ന് പറയുന്നു. സുസ്മിത അപ്പോൾ പറയുന്നുണ്ട്, ഇവിടുത്തെ കളക്ടർ എബ്രഹാം ജോൺ അല്ലേ എന്ന്. അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എനിക്ക് എപ്പോ വേണമെങ്കിലും പോകാം, ഞാൻ ഈ സ്ഥലത്തെ മേയറാണെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ കാറ് വന്ന സമയത്ത് മേയറിന്റെ കാറ് വരും മാറ്റിയിടണമെന്ന് പറഞ്ഞ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. സത്യാമ്മയ്ക്ക് അപ്പോൾ മനസ്സിലാകുന്നുണ്ട് സുസ്മിതയെക്കുറിച്ചാണ് പറഞ്ഞതെന്ന്. സുസ്മിത ആ പെൺകുട്ടിയോട് പറയുന്നുണ്ട്, നാട്ടുകാരുടെ പലിശ തിന്നുണ്ടാക്കിയ പേരല്ല എന്റേത്, നാട്ടുകാരുടെ ആദരവ് കൊണ്ടുണ്ടാക്കിയ പൊസിഷനാണ് മേയർ പദവി. സുസ്മിത ഉദ്ദേശിച്ചത് സത്യാമ്മയാണെന്ന് അർജുന് മനസ്സിലായിട്ട് അർജുൻ ദേഷ്യത്തോടെ എഴുന്നേക്കുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ തടയുന്നു. നീയൊക്കെ ഇവിടെ കുത്തിയിരിക്കുക, മേയർ സുസ്മിത അകത്തേക്ക് പോയി കളക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സുസ്മിത അകത്തേക്ക് പോകുന്നു. സുസ്മിത അകത്തേക്ക് പോയതിനു ശേഷം അർജുൻ സത്യാമ്മയോട് പറയുന്നുണ്ട്, അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടോ, എനിക്ക് അവളോട് രണ്ടെണ്ണം പറയാൻ തോന്നിയെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ മോശ സമയമാണ്, അതുകൊണ്ട് നമ്മൾ പ്രതികരിക്കാൻ പാടില്ല, അത് മാത്രമല്ല അവൾ നമ്മളോടൊന്നും നേരിട്ട് പറഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നു. സുസ്മിത അകത്തേക്ക് പോയി കളക്ടറിനെ കാണുന്നു. കളക്ടർ ആണെങ്കിൽ സുസ്മിതയെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അതിനുശേഷം ഇരിക്കാനെന്നൊക്കെ പറയുന്നു. ജഗതികുമാർ അപ്പോൾ പറയുന്നുണ്ട്, ഇത്രമാത്രം ബഹുമാനമൊന്നും വേണ്ടാന്ന്. ജഗതികുമാറും കസേരയിലിരുന്ന് ഒരുപാട് അധികാരമൊക്കെ കാണിക്കുന്നുണ്ട്. സുസ്മിത പറയുന്നുണ്ട്, സത്യാമ്മ വെളിയിലിരിക്കുന്നത് കണ്ടെന്ന്. കളക്ടർ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ മനഃപൂർവ്വം ഇരുത്തിയേക്കുന്നതാണെന്ന്. ജഗതികുമാർ സുസ്മിത കളക്ടറിനെ കുറിച്ച് കുറ്റം പറഞ്ഞതൊക്കെ പറയുന്നു. സുസ്മിത കളക്ടറിനോട് പറയുന്നുണ്ട്, സത്യാമ്മയെ പിച്ച തണ്ടിക്കണം, ഹോട്ടലും അതുപോലെ മറ്റ് ബിസിനസ് സ്ഥാപനങ്ങളെല്ലാം അടച്ചു പൂട്ടിപ്പിക്കണമെന്ന് പറയുന്നു. കളക്ടർ സുസ്മിതയോട് അതിന് പ്രതിഫലമായിട്ട് കോടികൾ ചോദിക്കുന്നുണ്ട്. സുസ്മിത അപ്പ തന്നെ അക്കൗണ്ടിൽ അയച്ചു കൊടുക്കുന്നു. സുസ്മിത പറഞ്ഞ പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാമെന്ന് കളക്ടർ സമ്മതിക്കുന്നുണ്ട്. സത്യാമ്മയും അർജുനും ഒരുപാട് നേരമായിട്ട് വെയിറ്റ് ചെയ്തിട്ടും കളക്ടർ വിളിക്കുന്നില്ല. ആ സമയത്ത് റിസപ്ഷനിലിരിക്കുന്ന പെൺകുട്ടി വന്നിട്ട് സത്യാമ്മയോട് പറയുന്നുണ്ട്, സത്യാമ്മ ഇവിടെ ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ. അർജുൻ അപ്പോൾ പറയുന്നുണ്ട്, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതല്ലേന്ന്. ആ പെൺകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞതാണ്, പക്ഷെ നിങ്ങളെ മനഃപൂർവ്വം അപമാനിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ് എനിക്ക് തോന്നുന്നതെന്ന് പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആ കളക്ടറെ എനിക്ക് പരിചയമില്ലല്ലോ, പിന്നെ എന്തിനാണ് അയാൾ എന്നോട് അങ്ങനെ കാണിക്കുന്നതെന്ന്. പെൺകുട്ടി അപ്പോൾ പറയുന്നുണ്ട്, അയാൾ ഒരു വലിയ അഴിമതിക്കാരനാണെന്നൊക്കെ, അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടാണ് കൂട്ടെന്നൊക്കെ പറയുന്നു.
അർജുൻ അപ്പോൾ ചോദിച്ചിട്ട് വരാമെന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, അതിന്റെ ആവശ്യമില്ല, അകത്തിരിക്കുന്നത് ജില്ലാ മജിസ്ട്രേറ്റാണ്, I A S എന്ന് പറയുന്നത് വലിയ പദവിയാണ്, ചെറിയ ഒരു ഒപ്പുകൊണ്ട് തന്നെ അവൻ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് കണ്ടില്ല എന്നൊക്കെ പറയുന്നു. അർജുൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവൻ മാത്രമേ ഉള്ളൂ I A S എന്നൊക്കെ. സത്യാമ്മ അപ്പോൾ ശാലിനിയെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ച് വാങ്ങിയ കാര്യമൊക്കെ ഓർക്കുന്നുണ്ട്. ആ പെൺകുട്ടി സത്യാമ്മയോട് ചോദിക്കുന്നുണ്ട്, സത്യാമ്മയ്ക്ക് എന്നെ അറിയുമോ? സത്യാമ്മ കാരണമാണ് എനിക്ക് ജോലി കിട്ടിയെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നല്ലതാണ്, പക്ഷെ ഒരു കാര്യമുണ്ട്, മോളാണെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നിന്നെ സഹായിച്ചവരെയൊക്കെ മറക്കണം. നിനക്ക് ഉപകാരമുണ്ടാകുന്നത് ആരാണോ അവരുടെ കൂടെ നിൽക്കണം, അവരെത്ര ദുഷ്ടരാണെങ്കിലും അതൊന്നും നോക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നു. സത്യാമ്മ അങ്ങനെ പറഞ്ഞിട്ട് അർജുനെ കൂട്ടിയിട്ട് അവിടെ നിന്നും ഇറങ്ങുന്നു. സത്യാമ്മ മുന്നോട്ട് നടന്നു പോകുന്നത് കാണുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, വെയിലത്തേക്ക് പോകണ്ട, ഇവിടെ നിന്നാൽ മതി, വണ്ടി ഇങ്ങോട്ട് വരുമെന്നൊക്കെ പറയുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ തീയിൽ കുരുത്തതാ, അങ്ങനെ വെയിലത്തൊന്നും വാടത്തില്ല, അതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് മുന്നോട്ട് പോകുന്നു. ശേഷം അർജുനും സത്യാമ്മയും വണ്ടിയിൽ കയറി വീട്ടിലേക്ക് ചെല്ലുന്നു. അതേസമയം വീട്ടിൽ രോഹിത്തിന് കോൾ വരുന്നുണ്ട്, ഹോട്ടലിൽ റെയ്ഡ് നടക്കുന്നെന്ന് പറഞ്ഞിട്ട്. രോഹിത് വീട്ടിൽ എല്ലാവരോടും കാര്യം പറയുന്നു. ആ സമയത്ത് സത്യാമ്മയും അർജുനും വീട്ടിലേക്ക് വരുന്നു. ശ്യാമയുടെ മകൾ അർജുനോട് ചോദിക്കുന്നുണ്ട്, വല്യച്ഛൻ എവിടെയെന്ന്, എനിക്കിപ്പൊ തന്നെ വല്യച്ഛനെ കാണണമെന്നൊക്കെ പറഞ്ഞ് വാശി പിടിക്കുന്നു. ശ്യാമ അപ്പോൾ മോളെയും പിടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. വിഷ്ണുവിന്റെ അച്ഛൻ ചോദിക്കുന്നുണ്ട് കാര്യങ്ങൾ എന്തായെന്ന്. അർജുൻ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ട് പോലുമില്ല, അത് മാത്രമല്ല കോടതിയാണെങ്കിൽ രണ്ടു ദിവസത്തേക്ക് ലീവാണെന്നൊക്കെ പറയുന്നു. ചന്ദ്രബോസിന് നമ്മളോട് വൈരാഗ്യമുള്ളത് കൊണ്ട് എന്ത് കള്ളക്കേസും കെട്ടിച്ചമയ്ക്കും, കോടതിയിൽ പോയാൽ മാത്രമേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, നിയമം വിട്ടുള്ള കളിയാണെങ്കിൽ ഞാൻ ഇറങ്ങാം ഫാമേന്ന്. സത്യഭാമ അപ്പോൾ പറയുന്നുണ്ട്, രാഘവേട്ടൻ കൂടി ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്ത് ചെയ്യും, ഞാൻ തളർന്നു പോകും, രാഘവേട്ടനെയും എന്തെങ്കിലും കള്ളക്കേസിൽ അവന്മാർ കുടുക്കുമെന്നൊക്കെ പറയുന്നു. രോഹിത് പറയുന്നുണ്ട്, വിഷ്ണുവിന്റെ കാര്യം മാത്രമല്ല പ്രശ്നം, നമ്മുടെ സ്ഥാപനങ്ങളിലെല്ലാം റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. അതോടെ കേൾക്കുമ്പോൾ സത്യാമ്മയ്ക്ക് ഷോക്കാകുന്നു.
ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.